Hi friends, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം അഞ്ച് അൻപത്തെട്ട് ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ വട്ടപ്പാറ വളവിൻ്റെ മുകളിൽ നിന്നാണ് നമ്മളെ വയഡക്റ്റ് പാലം valanchery ബൈപ്പാസ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഒരു വണ്ടി, ഒരു നമ്മളെ സവോള ലോറി അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അവിടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കാരണം ഈ ലോറി മറിഞ്ഞതുകൊണ്ട് ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പോലീസുകാരെ കൂടെ ഉണ്ട്. ഇത് വട്ടപ്പാറ മുകൾ ഭാഗത്താണ്. കറക്റ്റ് കണ്ടോ നിങ്ങൾ, ഇവിടെ പോലീസുകാരൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉണ്ടോ സവോള വണ്ടിയാണ് മറിഞ്ഞിരിക്കുന്നത് കേട്ടോ. താഴ്ത്തു ഇതേമാതിരി സവോള പോയിട്ടുണ്ട്. എന്തായാലും ആളുകൾക്ക് അപകടമൊന്നുമില്ല. ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ സ്റ്റാഫുകളുണ്ട്, അവർ സവോള മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സമയം ആറ് മണിയാണ്, രാവിലെ ആറ് മണി, ശനിയാഴ്ച പതിനേഴാം തീയതിയാണിന്ന്. അപ്പോൾ ഇവിടെ ഈ വണ്ടി മറിഞ്ഞതുകൊണ്ട് ചെറിയ തോതിൽ ബ്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ സ്റ്റാഫിനാണ് ഈ സവോളയെ കൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ക്രാഷ് ബാരലിനെ ഇടിച്ചിരിക്കുന്നത് കണ്ടോ നിങ്ങൾ, വണ്ടി ഇടിച്ചിരിക്കുന്നത്. ഇതെല്ലാം നല്ല ടൈം തന്നെയാണ്. രാവിലെ അതിരാവിലെ എല്ലാ വലിയ വാഹനങ്ങളും പോകുന്ന സമയമാണ്. സാധാരണ രീതിയിൽ താഴത്ത് വളവിൻ്റെ അവിടെയാണ് അപകടം ഉണ്ടാവല്. പക്ഷേ ഇതിപ്പോൾ ഇപ്രാവശ്യം വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്താണ്. കണ്ടോ നിങ്ങൾ, ഇവിടെ താഴത്തേക്ക് സവോളയൊക്കെ പോയിട്ടുണ്ട്, അവിടെ പോസ്റ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അവിടെ ഇറങ്ങിയിട്ടാണ് നല്ല ലെഫ്റ്റിക്ക് പോയാൽ നമ്മളെ വട്ടപ്പാറ വളവുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ കെ എൻ ആർ സി എല്ലിൻ്റെ ക്രെയിൻ ഉണ്ട്. അപ്പോൾ മിക്കവാറും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇവർ ക്ലിയർ ആയിരുന്നായിരിക്കും. സവോളയൊക്കെ മാറ്റിയിട്ട് വേഗം ലോറി മാറ്റാൻ പറ്റുന്ന. അപ്പോൾ ഗതാഗതക്കുരുക്ക് അതോടെ ക്ലിയർ ആവും. പക്ഷെ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, കാരണം സവോള അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്.